2025 ഡിസംബർ 4-ലെ Siraj Editorial. കൊല്ലും കാലാവധി കഴിഞ്ഞ മരുന്നുകൾ. സർക്കാർ ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന്റെ വാർത്തകൾ അടിക്കടി പുറത്തുവരുന്നുണ്ട്. ആരോഗ്യമേഖലയെ സംശയത്തിന്റെ നിഴലിലാക്കുകയും ഉത്തരവാദപ്പെട്ടവരുടെ ഉദാസീനതയിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നു. അടുത്തിടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒപി വിഭാഗം ഫാർമസിയിൽ നിന്ന് വിതരണം ചെയ്ത കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിച്ചതിനെ തുടർന്ന് ക്യാൻസർ ബാധിതനായ തേഞ്ഞിപ്പാലം സ്വദേശി അവശനിലയിലായത്. ആഗസ്റ്റിൽ കാലാവധി അവസാനിച്ച മരുന്നാണ് നവംബർ 25-ന് രോഗിക്ക് ഫാർമസിയിൽ നിന്ന് നൽകിയത്. ഈ വർഷം ജനുവരി 22-ന് സിഎജി നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിൽ സംസ്ഥാനത്തെ 26 സർക്കാർ ആശുപത്രികളിൽ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വിതരണം ചെയ്ത മരുന്നുകളിൽ നല്ലൊരു വിഭാഗം കാലാവധി കഴിഞ്ഞതാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം മരുന്നുകളുടെ രാസഘടനയിൽ മാറ്റം സംഭവിക്കുന്നതിനാൽ കഴിക്കുന്നവരുടെ ജീവൻ അപകടത്തിലായേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2023-ൽ സിഎജി അവതരിപ്പിച്ച റിപ്പോർട്ടിലും കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്തതിന് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനെതിരെ കടുത്ത വിമർശനമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ പല സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞ മരുന്ന് നൽകിയതിന് കോഴിക്കോട് മാറാടിൽ മെഡിക്കൽ സെന്റർ നടത്തുന്ന ഡോക്ടർ അറസ്റ്റിലായത് 5 മാസം മുമ്പാണ്. ഗ്രാമീണ മേഖലയിൽ ആരോഗ്യ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട ആശാവർക്കർമാർ ഗർഭിണികൾക്ക് വിറ്റാമിൻ ഗുളികകളും പകർച്ചവ്യാധികൾ പിടിപെടുന്ന സന്ദർഭങ്ങളിൽ പ്രതിരോധ മരുന്നുകളും വിതരണം ചെയ്യാറുണ്ട്. പലപ്പോഴും കാലഹരണപ്പെട്ട മരുന്നുകളാണ് ഇവർ നൽകി വരുന്നത്. തൊടുപുഴയിൽ കഴിഞ്ഞ മെയ് മാസത്തിൽ ആശാവർക്കർ നൽകിയ അയൺ ഫോളിക് ഗുളികകൾ കഴിച്ച ഗർഭിണിക്ക് കടുത്ത ശാരീരിക പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. സംശയം തോന്നിയ സ്ത്രീ ഗുളികയുടെ കവർ പരിശോധിച്ചപ്പോൾ 2023-ൽ കാലാവധി അവസാനിച്ചതാണെന്ന് ബോധ്യമായി. സംഭവത്തിൽ ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. ദിനംപ്രതി പതിനായിരങ്ങളാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്ന പരിചരണത്തിലും മരുന്നുകളിലും വലിയ പ്രതീക്ഷയാണ് രോഗികൾ പുലർത്തുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗം വികസിത രാജ്യങ്ങൾക്ക് തുല്യം ഉയർന്ന നിലവാരത്തിലെത്തിയെന്ന് അവകാശപ്പെടുന്ന ആരോഗ്യവകുപ്പിന് ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താനും കാലാവധി കഴിഞ്ഞതല്ലെന്ന് തിട്ടപ്പെടുത്താനുമുള്ള ഉത്തരവാദിത്വമില്ലേ? സിഎജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ കാലാവധി അവസാനിച്ച മരുന്നുകളുടെ ഉപയോഗം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗിയുടെ മരണത്തിനും വരെ ഇടയാക്കും. കാലാവധി കഴിയുമ്പോൾ മരുന്നിലെ രാസഘടകങ്ങൾ വിഷപദാർത്ഥമായി മാറാനിടയുണ്ട്. ഗുരുതര രോഗങ്ങൾക്കുള്ള മരുന്ന് കാലഹരണപ്പെട്ട ശേഷം കഴിച്ചാൽ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളായേക്കാം. അതാണ് തേഞ്ഞിപ്പാലത്തെ രോഗിക്ക് സംഭവിച്ചത്. ചില ആന്റിബയോട്ടിക്കുകൾ കാലഹരണപ്പെട്ടാൽ വൃക്കകൾ തകരാറിലാക്കുന്ന വിഷാംശം ഉൽപ്പാദിപ്പിച്ചേക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കാലാവധി കഴിഞ്ഞ മരുന്ന് കഴിക്കാതിരിക്കുന്നതിൽ കാണിക്കുന്ന ശ്രദ്ധയും ജാഗ്രതയും പോലെ ശ്രദ്ധിക്കേണ്ടതാണ് അവയുടെ നശീകരണ രീതിയും.
സാധാരണഗതിയിൽ അത്തരം മരുന്നുകൾ വീടിന്റെ പരിസരത്തോ മാലിന്യ കൂമ്പാരത്തിലോ സമീപത്തെ തോടുകളിലോ വലിച്ചെറിയുകയാണ് പതിവ്. ഇതും ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു Central Drug Standard Control Organisation, CDSCO. മനുഷ്യർക്കും കന്നുകാലികൾക്കും പരിസ്ഥിതിക്കും ഒരുപോലെ ദോഷകരമാണിത്. കാലഹരണപ്പെട്ടതോ ഉപയോഗിക്കാത്തതോ ആയ മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ആന്റിബയോട്ടിക് പ്രതിരോധം, ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാനുള്ള കഴിവ് വർദ്ധിക്കാൻ ഇടയാക്കും. വീട്ടുമാലിന്യങ്ങളിൽ ഉപേക്ഷിക്കുമ്പോൾ മണ്ണിൽ പണിയെടുക്കുന്നവരോ കുട്ടികളോ അതുമായി സമ്പർക്കം പുലർത്താൻ സാധ്യതയുണ്ട്. മരുന്നുകൾ ടോയ്ലറ്റിലോ സിങ്കിലോ കളയുന്ന രീതിയുണ്ട് ചിലർക്ക്. ഇത് ജലസ്രോതസ്സുകൾ മലിനമാകാൻ വഴിയൊരുക്കുന്നു. ഉയർന്ന താപനിലയിൽ, ഏകദേശം 1200 ഡിഗ്രി സെൽഷ്യസ്, കത്തിച്ചു കളയലാണ് ആരോഗ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന മാർഗം. ഇതിലൂടെ മരുന്നിലെ രാസഘടകങ്ങൾ പൂർണ്ണമായി വിഘടിക്കപ്പെടുകയും പരിസ്ഥിതിക്ക് ഹാനികരമല്ലാതെ നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സർക്കാർ ആശുപത്രിയിൽ നിന്നോ പുറമേയുള്ള ഫാർമസികളിൽ നിന്നോ മരുന്നുകൾ വാങ്ങുമ്പോൾ അതിന്റെ ഉപയോഗ കാലാവധി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഫാർമസികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിൽപ്പന നടത്തുന്നത് സാധാരണമാണ്. മിക്കവരും ഇതേക്കുറിച്ച് ബോധവാന്മാരല്ല. കാലഹരണപ്പെട്ട മരുന്നുകൾ വിൽക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അടിക്കടി മുന്നറിയിപ്പ് നൽകാറുണ്ടെങ്കിലും പലരും അത് മുഖവിലക്കെടുക്കാറില്ല. കഴിഞ്ഞ ജൂണിൽ drugs and control വകുപ്പ് കോഴിക്കോട് നഗര പരിസരത്തെ ഒരു മെഡിക്കൽ സെന്ററിൽ നടത്തിയ പരിശോധനയിൽ അവിടെ വിൽപ്പനയ്ക്ക് വെച്ച മരുന്നുകളിൽ ബഹുഭൂരിഭാഗവും കാലാവധി കഴിഞ്ഞതാണെന്ന് കണ്ടെത്തിയിരുന്നു. ജനങ്ങളുടെ ആരോഗ്യം അപകടത്തിലാക്കുന്ന ഇത്തരം വ്യാപാരികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതാണ്.